ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ ഞങ്ങളുടെ ഏരിയയിൽ. അതുകൊണ്ട് തന്നെ രാവിലത്തെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് പുഴയിലോട്ട് അലക്കാൻ പോകുകയാണ് ഞങ്ങൾ. മുമ്പിൽ പോകുന്നത് മുത്തശ്ശിയാണ് കേട്ടോ. അധിക ദൂരമൊന്നുമില്ല കേട്ടോ വീട്ടിൽ നിന്ന് പുഴയിലോട്ട്, അടുത്താണ് പുഴ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അലക്കിയിട്ട് വരാൻ പറഞ്ഞ് പോവുകയാണ്. വെയിലായി പറഞ്ഞ നോമ്പും ക്ഷീണവും കാരണം നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ പിന്നെ വേഗം പണിയെല്ലാം ഒരുക്കി മക്കളെ സ്കൂളിൽ വിട്ടിട്ടാണ് കേട്ടോ പുഴയ്ക്ക് പോകുന്നത്. അങ്ങനെ പുഴയെത്താനായിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് കേട്ടോ സ്ത്രീകളധികവും അലക്കാനും കുളിക്കാനെല്ലാം വരാറുള്ളത്. അപ്പുറത്തെ കടവ് മെയിൻ റോട്ടിലായതുകൊണ്ട് അങ്ങോട്ട് ആരും പോകാറില്ല. ഞങ്ങളുടെ തൊട്ട് പുറകിൽ തന്നെ ഒരു കൂട്ടർ കൂടി തുണി അലക്കാനായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു മോനും ഉണ്ടായിരുന്നു കേട്ടോ. മോന് മീൻ വേണം പറഞ്ഞ് മീൻ പിടിച്ചു കൊടുത്ത് കവറി കെട്ടിയിരിക്കുന്ന രംഗമാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങളുടെ തുണികളെല്ലാം അലക്കി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇപ്പം തന്നെ അത്യാവശ്യം 12 മണി ആയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പോയി നിസ്കാരം കഴിഞ്ഞ ശേഷം നോമ്പ് തുറക്കാനുള്ളതെല്ലാം തുടങ്ങണം കേട്ടോ. കുഞ്ഞു മക്കൾ നോമ്പെടുക്കുന്നത് കൊണ്ട് അവർ വരുമ്പോഴേക്കും നോമ്പിനുള്ളതെല്ലാം റെഡിയായിരിക്കണം. സ്കൂൾ കഴിഞ്ഞ് വരുന്നതും തന്നെ നോമ്പ് തുറക്കാൻ എന്താ ഉമ്മച്ചി ഉണ്ടാക്കിയെന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ മക്കൾ വരാറ്. കുഞ്ഞു മക്കളായതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമുള്ള രീതിക്കാണ് കേട്ടോ ആഹാരങ്ങൾ എന്നും ഉണ്ടാക്കാറ്. ഇന്നത്തെ ഒരു ചൂടും ഇന്നത്തെ ഒരു കാലാവസ്ഥയും വെച്ച് കുഞ്ഞുങ്ങൾ നോമ്പെടുക്കുന്നത് തന്നെ അത്ഭുതം തന്നെയാണ് കേട്ടോ. ഈ ഒരു മാസത്തെ പരിശുദ്ധിയും ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകതയും ഞങ്ങളെ പോലെ തന്നെ ഞങ്ങളുടെ മക്കളും ആസ്വദിക്കാറുണ്ട് കേട്ടോ. ഇശാ നമസ്കാരത്തിനും തറാവി നമസ്കാരത്തിനും എല്ലാം പള്ളിയിലോട്ടാണ് കേട്ടോ ഞങ്ങൾ പോകാറ്. ഈ ഒരു മാസത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ മക്കളോടുമൊത്ത് തറാവി നമസ്കാരത്തിന് പള്ളിയിലോട്ട് പോകുന്നത്. നോമ്പ് തുറന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം ഒളു എടുത്തുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് പള്ളിയിലോട്ടുള്ള യാത്ര, അത് ഏറ്റവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭാഗ്യം തന്നെയാണ്. ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് കടലക്കറിയും ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒപ്പം തന്നെ പരിപ്പ് വട ഉണ്ടാക്കുന്നുണ്ട്. മക്കൾ സ്കൂളിൽ പോകുന്ന നേരത്ത് എന്താ വേണ്ടതെന്ന് അവർ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകാറ്. നോമ്പെടുത്ത് നോമ്പ് തുറക്കാൻ വരുന്ന പൊന്നു മക്കൾക്ക് അവർക്കിഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുത്ത് അവർ കഴിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. ആർഭാടങ്ങളൊന്നുമില്ലാത്തൊരു സാധാരണ നോമ്പ് തുറക്കലാണ് കേട്ടോ ഞങ്ങളുടേത്. അങ്ങനെ കടലക്കറി വെക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പല രീതിയിലും കറികൾ വെക്കാറുണ്ട്. ഇന്ന് ഈ രീതിയിലാണ് കേട്ടോ വെക്കാറ്. കടലയിട്ടതിന് ശേഷം തക്കാളിയും വലിയുള്ളിയും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ടാണ് കേട്ടോ വേകാൻ വെക്കുന്നത്. ഇതിലോട്ട് നമ്മൾ ഉരുളക്കിഴങ്ങും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. മക്കൾക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമായതുകൊണ്ട് തന്നെ കറികളിൽ എല്ലാത്തിലും കിഴങ്ങ് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. കറിയെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് കറി താളിക്കലാണ് കേട്ടോ. കറിയൊന്ന് താളിച്ച് കഴിഞ്ഞ ശേഷം ബാക്കിയുള്ള പണി തുടങ്ങാൻ.
അങ്ങനെ കറിൻ്റെ പരിപാടികളെല്ലാം ഇവിടെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് മോന് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് പള്ളിയിലോട്ട് നിസ്കരിക്കാൻ വിട്ട് കഞ്ഞിയും വാങ്ങിയിട്ട് വരാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇഡ്ഡലിക്ക് ആവശ്യമായ മാവ് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെക്കാത്ത കാര്യം ഓർമ്മ വന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ മാവെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് പരിപ്പ് വടയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ മോൻ കഞ്ഞിയെല്ലാം വാങ്ങി തന്നിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പരിപ്പ് വട ഉണ്ടാക്കാനായി ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചത് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ പണിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ തൊട്ടപ്പുറത്ത് നിന്ന് നോമ്പ് തുറക്കാനുള്ള വെള്ളം കലക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. സമയം അടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്നാണ് കേട്ടോ എല്ലാം ചെയ്തത്. എനിക്ക് മുത്തശ്ശിക്കും രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. മോനെന്ന് പറഞ്ഞത് നാത്തൂൻ്റെ മോനെയാണ് കേട്ടോ. അവൻ കുഞ്ഞുനാൾ മുതൽ ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മോനായിട്ടാണ് കേട്ടോ ഞങ്ങൾ കാണാറ്. എല്ലാം തന്നെ പരിപ്പ് വടൻ്റെ ഷേപ്പിലാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എണ്ണയിലോട്ട് പൊരിക്കാനിടുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് ഓരോന്നായിട്ട് പൊരിക്കാനിട്ട് കൊടുക്കാം. ഈ പണിയെല്ലാം ചെയ്തു തീരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ മുത്തശ്ശി നാഷ്ട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. നോമ്പ് തുറക്കാനായി ചായയും കൂടി വെച്ചാൽ നോമ്പ് തുറക്കലിൻ്റെ പരിപാടികളെല്ലാം പൂർത്തിയായിട്ടോ. തൊട്ടടുത്ത് തന്നെ ഞാൻ ചായക്കുള്ളതും വെച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ ചായ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പരിപ്പ് വടൻ്റെ പണികളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഒരു നോമ്പ് തുറയ്ക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് വഴി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണേ. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.